എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ രാത്രികാല ചിന്തകൾ നിങ്ങളെപ്പറ്റിയാണോ എന്നതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്തൊരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊന്നാമത്തെ പൈലായ തത്തമ്മയെ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിയുടെ രാത്രികാല ചിന്തകൾ നിങ്ങളെക്കുറിച്ചാണ്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. നിങ്ങൾക്കൊപ്പം ജീവിതം പങ്കുവെക്കാൻ ആ വ്യക്തി കൃത്യമായി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ സാഹചര്യങ്ങൾ നിങ്ങൾക്കും ആ വ്യക്തിക്ക് അനുകൂലമായിരുന്നില്ല. ഒരുപാട് സംഘർഷങ്ങളും ഒരുപാട് വെല്ലുവിളികളും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രണയ ജീവിതത്തിലും നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആ വ്യക്തി ആത്മാഭിമാനം എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. തൻ്റെ ഇല്ലായ്മകളും വല്ലായ്മകളും മറ്റുള്ളവരെ പരമാവധി അറിയിക്കാതെ ആഠ്യത്വത്തോടെ, അഭിമാനത്തോടെ, അഭിമാനബോധത്തോടെ, സ്വതന്ത്ര ബുദ്ധിയോടെ ജീവിക്കണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ ആ വ്യക്തി അതിജീവിച്ചിട്ടുണ്ട്. ആ വ്യക്തി അനുഭവിച്ച അല്ലെങ്കിൽ അതിജീവിച്ച പ്രതിസന്ധികൾ വളരെ വലുതാണ്. പക്ഷേ കഴിവും പ്രാപ്തിയും ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള ആഗ്രഹവും ആ വ്യക്തിക്ക് വേണ്ടുവോളമുണ്ട്. അഭിമാനബോധത്തോടെ എന്നെന്നും ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് നിങ്ങളെ വലിയ വിശ്വാസമാണ്. ആ വ്യക്തിയുടെ നിങ്ങളിലുള്ള വിശ്വാസത്തെക്കുറിച്ച് കൃത്യമായി പറയേണ്ടതാണ്. ജീവിതത്തിലെന്നും മികച്ച വിശ്വാസത്തോടെ നിങ്ങളെ കണ്ട ഒരു വ്യക്തിയാണ്. ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പ്രതിസന്ധികളിലും ഒക്കെ അതിജീവിച്ച് മുന്നോട്ട് പോയപ്പോഴും, പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴും പോസിറ്റീവായിട്ട് എല്ലാത്തിനെയും കാണുവാനുള്ള ഒരു മനസ്സ് ആ വ്യക്തിക്കുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും എല്ലാ പ്രശ്നങ്ങളെയും പോസിറ്റീവായിട്ട് കണ്ട ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ അതിസങ്കീർണമായ പല ഘട്ടങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ആ വ്യക്തി മുന്നോട്ട് പോയത് ആ വ്യക്തിയുടെ പോസിറ്റീവ് എനർജി കൊണ്ടാണ്. പക്ഷേ മറ്റുള്ളവർക്ക് മുമ്പിൽ കൂടുതലായിട്ടുള്ള ആ വ്യക്തിയുടെ അഭിമാനബോധം പലപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയും ഒരു തീരുമാനം എടുക്കാനായിട്ട് മടിയുണ്ടായിരുന്നു. അങ്ങനെ പകലിൽ കൃത്യമായൊരു നിലപാട് നിങ്ങൾക്ക് വേണ്ടി എടുത്തില്ല എന്ന രീതിയിൽ നിങ്ങൾക്ക് ആ വ്യക്തിയോട് ചില പിണക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രാത്രിയിൽ നിങ്ങളെ ഒരുപാട് ഓർക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ആ വ്യക്തി ചെയ്യുമായിരുന്നു. ആ വ്യക്തിക്ക് ജീവിതത്തിൽ നിങ്ങൾ നൽകിയ പിന്തുണയും നിങ്ങളിലുള്ള ആ വ്യക്തിയുടെ വിശ്വാസവും ആ വ്യക്തി കുറേ വേദനകൾ സമ്മാനിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, നിങ്ങളെ യഥാവിധി സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു ദുഃഖമുണ്ട്. എപ്പോഴും പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ നിങ്ങളെക്കുറിച്ച് മാത്രമായിരുന്നു ആ വ്യക്തിയുടെ ചിന്ത.
എപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുക, എപ്പോഴും നിങ്ങളെക്കുറിച്ച് പറയുക, നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുക, അതൊക്കെ ആ വ്യക്തിയുടെ എന്നത്തെയും ഒരു പ്രധാനപ്പെട്ട സ്വഭാവ സവിശേഷതയായിരുന്നു. എന്നും ജീവിതത്തിൽ ഒരു പോസിറ്റീവ് എനർജിയോടെ കടന്നു പോകുന്ന, അല്ലെങ്കിൽ പോസിറ്റീവ് എനർജിയോടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിച്ചത്. ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടപ്പോഴും ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടപ്പോഴും പോസിറ്റീവായി തന്നെ മുന്നോട്ട് പോയി എന്നുള്ളതാണ് ആ വ്യക്തിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നിങ്ങളെ വേണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം മാത്രമേ ജീവിക്കൂ എന്നുള്ളൊരു അഭിമാനബോധം എപ്പോഴും ഉണ്ടായിരുന്നു. രാത്രികളിൽ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു, നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുകയും നിങ്ങളുടെ ഒപ്പം ഒന്നാകാൻ കഴിയണമെന്നുള്ള അഗമമായ ആഗ്രഹവും എപ്പോഴും ഉണ്ടായിരുന്നു. ജീവിതത്തിലെല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളും ഉണ്ടായപ്പോഴും നിങ്ങളെ മറക്കാതെ രാത്രിയിലും പകലും നിങ്ങളെ സ്നേഹിച്ച ഒരു വ്യക്തിയാണ്. കൂടുതലൊന്നും നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ദുഃഖം എപ്പോഴും മനസ്സിലുണ്ട്. പക്ഷെ ഭാവിയിൽ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണം, നിങ്ങൾക്കൊരുപാട് സൗകര്യങ്ങൾ ഒരുക്കി തരണം, നിങ്ങൾക്ക് രാജകീയമായൊരു ജീവിതം സമ്മാനിക്കണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരിക്കലും തട്ടിപ്പ് വെട്ടിപ്പ് പോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ നേർവഴിയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു വ്യക്തി കൂടിയാണ് ആ വ്യക്തി എന്നുള്ളതാണ്. രാത്രിയിൽ ചിന്ത നിങ്ങളെക്കുറിച്ച് മാത്രമാണ്. അടുത്തതായിട്ട് രണ്ടാമത്തെ ഹൃദയ ചിഹ്നം പൈലായി സ്നേഹിച്ച വ്യക്തികളുടെ റീഡിങ്ങാണ്. കാൽപ്പനികതയിൽ ഒരുപാട് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യബോധമോ സമൂഹമോ തനിക്ക് ചുറ്റുമുള്ളവരോ എനിക്കും എൻ്റെ വ്യക്തിക്കും ചുറ്റുമുള്ളവരെക്കുറിച്ചൊന്നും ആ വ്യക്തി ചിന്തിക്കാറില്ല. ഞാനും എൻ്റെ വ്യക്തിയും ഞങ്ങളുടെ പ്രണയം എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും എത്ര പരാധീനതകളുണ്ടെങ്കിലും ഒരുമിച്ച് ജീവിതത്തിൽ കടന്നു പോകണം, ഒരുമിച്ച് ജീവിതത്തിൽ മുന്നേറണം എന്നുള്ളതാണ് ആ വ്യക്തിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് ആ വ്യക്തിയുടെ ജീവിതം കടന്നു പോയിട്ടുള്ളത്. ഒരുപാട് പരാധീനതകൾ ആ വ്യക്തി ജീവിതത്തിൽ സഹിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് തൻ്റെ ജീവിതത്തിൽ താൻ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഒരുപാട് പ്രാധാന്യം നൽകുന്നു. ഒരിക്കൽ പോലും ഈ വ്യക്തിക്ക് കുറ്റബോധം ഉണ്ടായിട്ടില്ല, ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. തനിക്ക് പരമാവധി ചെയ്യാൻ കഴിയുന്ന മനുഷ്യ സാധ്യമായ എല്ലാം തൻ്റെ വ്യക്തിക്ക് വേണ്ടി ചെയ്ത് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് ഈ വ്യക്തി. ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായപ്പോഴും ഒരുപാട് പരാധീനതകളുണ്ടായപ്പോഴും താൻ തൻ്റെ വ്യക്തിക്ക് വേണ്ടി ചെയ്യാനുള്ളതിൽ ഒരു പെൻഡിങ്ങും വരുത്താതെ പോയിട്ടുള്ളതാണ്. പലപ്പോഴും കണ്ണടച്ച് ഈ പ്രണയസംബന്ധിയായിട്ട് ധാരാളം ശത്രുക്കളെയൊക്കെ ഉണ്ടാക്കി, ശത്രുക്കൾ ഉണ്ടായിപ്പോയി. കാരണം ഈ വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ, ഈ വ്യക്തിയുടെ ജീവിത രീതികൾ ഒക്കെ ഒരുപാട് ശത്രുക്കളെ ഈ വ്യക്തിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള പ്രണയസംബന്ധിയായിട്ട് ഒരുപാട് പേര് നിങ്ങളുടെ പ്രണയത്തെ എതിർത്തു. രാത്രിയും പകലും നിങ്ങളെക്കുറിച്ച് മാത്രമായിരുന്നു ആ വ്യക്തിയുടെ ചിന്ത. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരും. ചെയ്തു തന്നതിനേക്കാൾ കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിട്ട് ആ വ്യക്തി കാണുന്നു. ഊണിലും ഉറക്കിലും ചിന്തകളിലും ഒക്കെ നിങ്ങളുടെ ആ ഒരു ചിന്ത മാത്രമാണ്. രാത്രിയിൽ ഒരുപാട് സ്വപ്നങ്ങൾ നിങ്ങളെക്കുറിച്ച് കാണുന്നു. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഈ വ്യക്തിയുടെ ഹൃദയം അതേപടി എടുത്തു വെച്ചതുപോലെ ഈ വ്യക്തിക്ക് തോന്നുന്നു. അത്രത്തോളം മാനസികമായ അടുപ്പം, അത്രത്തോളം മാനസികമായ പിന്തുണ നിങ്ങളോട് കാണിക്കാനായിട്ട് ആ വ്യക്തി എപ്പോഴും വെമ്പൽ കൊണ്ട് നിൽക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സും അത് തന്നെയാണ്. ജീവിതത്തിൽ എപ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലപാടെടുക്കുക, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്തു തരണമോ, നിങ്ങൾക്ക് വേണ്ടി ഏത് റിസ്ക് എടുക്കാൻ ഈ വ്യക്തി തയ്യാറാണ്. ആ ചുവപ്പ് നിറം തന്നെ രക്തം പോലും നിങ്ങൾക്ക് വേണ്ടി ചിന്താൻ ആഗ്രഹിക്കുന്നു. ഒരു രക്ത പ്രാധാന്യമുള്ള ബന്ധം, അതായത് ഒരേ രക്തം എന്ന് പറയുന്നത് പോലെ തന്നെ ഒരേ മനസ്സുമായിട്ട് അടുക്കുന്ന ഒരു ബന്ധം. രാത്രികളിലും പകലുകളിലും നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നു. നിങ്ങളുടെ ചിന്ത മാത്രമേ ആ വ്യക്തിയുടെ മനസ്സിലുള്ളൂ. എങ്ങനെ നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഇത്രയും അതിവേഗം കയറി ചെല്ലാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ അത്ഭുതം തന്നെയാണ്. അത്രത്തോളം മാനസികമായ ആഗ്രഹത്തോടെ, പിന്തുണയോടെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള റൊമാൻസിന് പരിധികളില്ല. അല്ലെങ്കിൽ ആ പ്രണയം അത് സംശുദ്ധമാണ്, അതിനൊരു പരിധിയും കൽപ്പിക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം അനുഗ്രഹീതമായ, അത്രത്തോളം ദിവ്യമായ ഒരു പ്രണയമാണ്. ഒരുപാട് സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വെറുതെ ഉണ്ടായൊരു പ്രണയമല്ല അത്. അതിൽ ഓരോ തലത്തിലും വേദനകൾ സമ്മാനിക്കപ്പെട്ടിട്ടുണ്ട്. മാനസികമായിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ധാരാളം വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. നിങ്ങളോടൊരു അതിര് കവിഞ്ഞ സഹതാപവും വാത്സല്യവും ഈ വ്യക്തി കാണിക്കുന്നുണ്ട്. അതിവിടെ വ്യക്തമാണ്. നിങ്ങളുടെ മനസ്സിനോട് എന്തുകൊണ്ടോ അങ്ങനെ അതിര് കവിഞ്ഞ സഹതാപവും വാത്സല്യവും നിങ്ങളുടെ ഒരു സംരക്ഷകനായോ ഒരു സംരക്ഷകയായോ നിലകൊള്ളുന്ന അവസ്ഥ ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട്. അങ്ങനെയും ആ ബന്ധത്തിനൊരു മാനദണ്ഡമുണ്ട് എന്നുള്ളത് പറയേണ്ടി വരും. നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നു. നിങ്ങളിലേക്ക് ഇഴുകിച്ചേർന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.